അതായത് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ഹെഡിൻ്റെ അടിയിൽ രണ്ട് തരം പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഏതൊക്കെ രണ്ട് തരം? ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഡിസ്ക്രീറ്റിൽ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, ബൈനോമിയലും പോയിസണും എന്ന് പറയുന്ന രണ്ട് ചാപ്റ്ററുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. കണ്ടിന്യൂസിലാകെ ഒരു ഒറ്റ ഉള്ളൂ, നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. ക്ലിയർ ആയോ? അങ്ങനെ മൂന്ന് ചാപ്റ്ററാണ് ഇതിൻ്റെ അണ്ടറിൽ വരുന്നത് കേട്ടോ. സ്ക്രീൻ കാണുന്നുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്തേ.
കാണുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനാണ് നമ്മൾ പഠിക്കാൻ പോണേ. അപ്പോൾ what is binomial distribution? Define binomial distribution ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? A random variable x is said to follow binomial distribution with parameters n and p if its probability function is f of x is equal to n C x p raise to x q raise to n minus x. ഇത്രയും പറയാ. നിങ്ങളാകെ ഈ പ്രോബ്ലം ചെയ്യാൻ വേണ്ടി ഒരൊറ്റ ഇക്വേഷൻ പഠിച്ചാൽ മതി. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ആ ഫംഗ്ഷൻ പഠിച്ചാൽ മതി. ഏതാണ് ഫംഗ്ഷൻ? ഏതാണ് ഫംഗ്ഷൻ? NCX. ആ ഇക്വേഷൻ പഠിക്കുക. ഏതാണ്? NCX p raise to x q raise to n minus x. ഒന്ന് പറഞ്ഞ എല്ലാവരും ഇക്വേഷൻ ഒന്ന് പറഞ്ഞ, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ഇക്വേഷൻ പറഞ്ഞേ.
N C X.
C X P X minus X.
Yes, ഈ എക്സ് എന്ന് പറയുന്ന വാല്യൂ 0 മുതൽ എത്ര വേണമെങ്കിലും അവ എൻ വരെ പോവാം കേട്ടോ. ഇത് എത്ര വേണമെങ്കിലും നമുക്ക് എക്സിൻ്റെ വാല്യൂ വരാം. ഇനി പി എന്ന് പറയുന്നതും ക്യൂ എന്ന് പറയുന്നതും എപ്പോഴും സീറോയ്ക്കും അതുപോലെ വണ്ണിനും ഇടയിലായിരിക്കും. മനസ്സിലായോ? പി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? പി എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി ഓഫ് സക്സസ് എന്നാണ് പറയുക. പി എന്ന് പറഞ്ഞാൽ എന്താ? സക്സസ്. ഇപ്പോൾ ഒരു കോയിൻ ടോസ് ചെയ്താൽ ഹെഡ് വീഴാനുള്ള ചാൻസ് എത്രയാണെന്ന് ചോദിച്ചാൽ ഹെഡ് വീഴുക എന്നുള്ളതാണ് പി. സക്സസ് അല്ലേ? നമുക്ക് എന്താണോ വേണ്ടത് അതാണ് പി. ക്ലിയർ ആയോ? അപ്പോൾ പി എന്ന് പറഞ്ഞാൽ എന്താ? സക്സസ്. അപ്പോൾ ക്യൂ എന്ന് പറഞ്ഞാലോ? ഫെയിലിയർ. ക്ലിയർ ആയോ? അപ്പോൾ പി എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ, പി എന്ന് പറഞ്ഞാൽ എന്താ?
Success.
ആ, Probability of success.
Success.
Q എന്ന് പറഞ്ഞാലോ?
Failure.
Failure. ഇത് രണ്ടും കൂടി കൂട്ടിയ ടോട്ടൽ ചാൻസ് എപ്പോഴും പ്രോബബിലിറ്റിയിൽ എത്രയായിരിക്കും? വൺ ആയിരിക്കും. അപ്പോൾ പി പ്ലസ് ക്യൂ എത്രയാ? പി പ്ലസ് ക്യൂ എത്രയാ?
One.
One.
One. അപ്പോൾ നിങ്ങൾക്ക് പി തന്ന ക്യൂ കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ മക്കളെ? പി ഇപ്പോൾ 0.4 ആണെന്ന് കരുതുക. അപ്പോൾ ക്യൂ എങ്ങനെ കാണാം? ഒന്നീന്ന് പി കുറച്ചാൽ പോരെ? കാരണം പിയും ക്യൂവും കൂടി കൂട്ടിയാൽ ഒന്ന് കിട്ടണമെന്നല്ലേ?
U minus U.
മനസ്സിലായോ? പിയും ക്യൂവും കൂടി കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടുക? എത്ര കിട്ടുക?
One.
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 അപ്പോൾ പി തന്നിട്ട് ക്യൂ കാണാൻ പറഞ്ഞാലോ? വൺ മൈനസ് പി ചെയ്യുക. ഇനി ക്യൂ തന്നിട്ട് പി കാണാൻ പറഞ്ഞാലോ?
One minus
One minus Q.
yes, അതൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ, അതൊന്ന് ഓർത്ത് വെക്കുക. ഇനി ഇതിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ ബൈനോമിയൽ നമ്മൾ എപ്പോഴൊക്കെയാണ് ഉപയോഗിക്കുക? Situation where binomial distributions can be. അതങ്ങനെ എപ്പോഴും ചോദിക്കാറില്ല. ഇതിൽ കൂടുതലും ചോദിക്കുന്ന പ്രോപ്പർട്ടീസ് ആണ് കേട്ടോ. പ്രോപ്പർട്ടിയിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഇക്വേഷൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇക്വേഷൻ സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്നില്ലേ?
Yes.
Equation ഒന്നുകൂടെ പറയാം. N C X P raise to X Q raise to n minus x. ഇതിൽ എക്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 0 മുതൽ എത്ര നമ്പർ വേണമെങ്കിലും ആവാം. എൻ എന്ന് പറഞ്ഞാൽ എന്താ? Number of trial. നമ്മളിപ്പോൾ 4 കോയിൻ ടോസ് ചെയ്യുന്നുണ്ടെങ്കിൽ 4 എന്ന് പറയുന്നതാണ് എൻ. ക്ലിയർ ആയോ? നമ്മൾ എത്ര തവണ ട്രയലാണ്, എത്ര തവണ നമ്മൾ ടോസ് ചെയ്യുന്നു, മനസ്സിലായോ? അതാണ് എൻ. ക്ലിയർ?
Yes.
Yes, sir.
ഇനി പി എന്ന് പറഞ്ഞാൽ എന്താ? നേരത്തെ പറഞ്ഞു. പി എന്ന് പറഞ്ഞാൽ എന്താ?
Probability of getting success.
Probability of success in single trial ആണ് കേട്ടോ. ഇപ്പൊ 4 തവണ ഒരു കോയിൻ ടോസ് ചെയ്ത് ഹെഡ് വീഴാനുള്ള ചാൻസ് ചോദിക്കുമ്പോൾ 4 തവണയും ഹെഡ് വീഴാനുള്ള ചാൻസ് അല്ല പി എന്ന് പറഞ്ഞ. പിന്നെയോ
അധികം കോയിൻ.
ഒരൊറ്റ തവണ കോയിൻ ടോസ് ചെയ്താൽ ഹെഡ് വീഴാനുള്ള ചാൻസ് ആണ് പി എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? സിംഗിൾ ട്രയലാണ് എടുക്കേണ്ടത് എപ്പോഴും പി. ക്ലിയർ? ഇപ്പൊ 8 കോയിൻ ടോസ് ചെയ്താൽ ഹെഡ് വീഴാനുള്ള ചാൻസ് എത്രയാണെന്ന് ചോദിച്ചാൽ പി എത്രയാ? 1/2 ആ. ഒരൊറ്റ കോയിൻ ടോസ് ചെയ്താൽ ഹെഡ് വരാനുള്ള ചാൻസ് ആണ് പി ആയിട്ട് എടുക്കേണ്ടത്. ക്ലിയർ ആയോ? കത്തിയോ?
Yes, sir.
Doubt ഉണ്ടെങ്കിൽ ചോദിക്കട്ടോ നിങ്ങൾ.
ഒന്നുകൂടിയും പറയോ?
ആ പറയാം.
8 കോയിൻ.
എടാ 8 കോയിൻ ടോസ് ചെയ്താൽ ഹെഡ് വീഴണമെങ്കിൽ ഒരുപാട് ചാൻസ് ഇല്ലേ? 8 കോയിൻ ടോസ് ചെയ്യുമ്പോൾ ഇല്ലേ?
ആ.
ആ, പക്ഷെ പി എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കോയിൻ ടോസ് ചെയ്താൽ ഹെഡ് വീഴാനുള്ള ചാൻസ് ആണ്. എപ്പോഴും ഒരൊറ്റ അതെടുക്കണം. ഒരു സിംഗിൾ ട്രയലിൽ അത് വരാനുള്ള ചാൻസ് ആയിരിക്കും പി എന്ന് പറഞ്ഞാൽ. എന്താണോ വേണ്ടത് അത്. ക്ലിയർ ആയോ?
ആ, yes sir.
Okay. Q എന്ന് പറഞ്ഞാൽ ഫെയിലിയർ ആണ്. പിയും ക്യൂവിന് കൂട്ടുമ്പോൾ നമുക്ക് 1 കിട്ടും. ഇനി പ്രോപ്പർട്ടി മക്കളെ, പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞു it's very very important. 5 മാർക്കിനൊക്കെ എപ്പോഴും വരുന്നതാണ് സെക്ഷൻ ബിയിൽ കേട്ടോ. സെക്ഷൻ ബിയിൽ എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻ ആണ് properties or characteristics of binomial distribution. Binomial distribution എന്താ? ഡിസ്ക്രീറ്റ് ആണോ കണ്ടിന്യൂസ് ആണോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്റ്റാർട്ടിങ്ങിൽ. എന്ത് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ?
Discrete.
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 അത് നമുക്കൊരു പ്രോപ്പർട്ടി ആയിട്ട് പറയാലോ. It is a discrete probability distribution. The shape and location of binomial distribution changes as p changes for a given n. തന്നിരിക്കുന്ന എന്നിനനുസരിച്ച് പിക്കുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ്റെയും ഷേപ്പും ലൊക്കേഷനും മാറ്റങ്ങൾ വരും. അത് അങ്ങനെ തന്നെ പഠിക്കുക കേട്ടോ. അതിൽ പ്രോബ്ലത്തിൽ നിന്ന് അപ്ലൈ ചെയ്യാനുള്ള തിയറി അതുപോലെ തന്നെ പഠിക്കുക. ഇനി ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന് ഒന്നോ രണ്ടോ മോഡുകൾ ഉണ്ടാവും, മോഡൽ വാല്യൂസ് ഉണ്ടാവും കേട്ടോ. Binomial distribution has 1 or 2 modal values. Clear? Clear?
Yes, sir.
ഇനി mean of the binomial distribution increases as n increases. മനസ്സിലായോ? പി സ്ഥിരമായിരിക്കുകയും എൻ കൂടുന്നതിനനുസരിച്ച് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ്റെ എന്ത് കൂടും? മീൻ കൂടും. മനസ്സിലായോ? എന്നില്ലേ, ആ എൻ കൂടുന്നതനുസരിച്ച് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ്റെ മീനും കൂടും.
Mean.
മനസ്സിലായില്ലേ? ഇനി n is large and if neither P nor Q is too close to zero. അതായത് എൻ ലാർജ് ആണ്, പക്ഷേ പിയും ക്യൂവും ഒരിക്കലും സീറോയിനോട് എന്തല്ല, ഏറ്റവും അടുത്തല്ല കിടക്കുന്നത്.
മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ എന്തിലോട്ട് പോകും? നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആവാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണാതെ പഠിച്ചാൽ മതി കേട്ടോ. പക്ഷേ ആറാമത്തെ പോയിന്റ് ഉണ്ടല്ലോ മക്കളെ, it's very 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 important. അത് വെച്ച് പ്രോബ്ലം ഉണ്ട്. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ മീൻ എന്ന് പറഞ്ഞാൽ എന്തിനു തുല്യ? എൻ പിക്ക് തുല്യ. എൻ ഇൻറ്റു പി ചെയ്താൽ നമുക്ക് മീൻ കിട്ടുന്നു. ക്ലിയർ ആയോ? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ മീൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി?
N into P.
അത് വെച്ച് പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഇനി ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണണമെങ്കിൽ എന്ത് ചെയ്യണം?
N into P into ക്യൂവിന്റെ root എടുക്കുക.
റൂട്ട് എടുക്കുക, റൂട്ട് എൻ പി ക്യു കേട്ടോ. അപ്പൊ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണുന്ന ഇക്വേഷൻ എന്താ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ?
എൻ പി ക്യൂവിന്റെ root.
Root
ആ, റൂട്ട് എൻ പി ക്യു. അപ്പൊ വേരിയൻസോ? നിങ്ങൾ കഴിഞ്ഞ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, ആ സ്റ്റാൻഡേർഡ് ഡീവിയേഷന്റെ സ്ക്വയർ ആണ് വേരിയൻസ് അല്ലേ?
റൂട്ട് ഒഴിവാക്കുക.
അപ്പൊ standard deviation root npq ആണെങ്കിൽ root npq into root npq, root npq into root npq എത്രയാ? വെറും npq. Root two into root two എത്രയാ മക്കളെ? Root two into root two,
Two.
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 അപ്പൊ root npq into root npq എത്രയാ?
N P Q.
N P Q. അപ്പൊ എൻ പി ക്യു എന്ന് പറഞ്ഞാൽ എന്താ? വേരിയൻസ് ആണ്. വേരിയൻസ് പഠിക്കണം, കാരണം വേരിയൻസ് വെച്ചിട്ടാണ് ഈ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഒക്കെ നമ്മൾ കാണുക. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ മൂന്ന് ഇക്വേഷൻ പഠിക്കുക. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ മീൻ എങ്ങനെ കാണാ പറഞ്ഞേ? മീൻ എങ്ങനെ കാണാ?
N into P.
Into P.
N into P, N into P. Standard ഡീവിയേഷനോ?
Root N P Q.
N into P into ക്യൂവിന്റെ root.
ആ, വേരിയൻസോ?
N P.
Root ഒഴിവാക്കുക.
N P.
ക്യൂവിന്റെ.
Yes. നമുക്കിനി പ്രോബ്ലത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നോക്കാം. Four coins are tossed simultaneously. Four coins നമ്മൾ എന്ത് ചെയ്യുന്നു? സൈമൾട്ടേനിയസ് ആയിട്ട് ക്ലോസ് ചെയ്യുന്നു. അപ്പൊ എത്ര കോയിനാ മക്കളെ ടോസ് ചെയ്യുന്നത്? എത്ര കോയിനാ?
നാല്.
4.
അപ്പൊ n is equal to 4. Clear ആയോ? നമ്പർ ഓഫ് ട്രയൽ എന്ന് പറഞ്ഞ നമ്പർ ഓഫ് ട്രയൽ അല്ലേ? അപ്പൊ എത്ര കോയിനാ, എത്ര കോയിൻസ് നമ്മൾ ട്രയൽ ചെയ്യുന്ന, ടോസ് ചെയ്യുന്ന? നാലല്ലേ? അപ്പൊ n 4.
4.
What is the probability of getting two heads? നമുക്ക് എന്താണോ വേണ്ടത് അതാണ് എക്സ്. അപ്പൊ എക്സ് is equal നമുക്ക് എന്താ വേണ്ടത്? എന്താ വേണ്ടത്? എത്ര ഹെഡാ വേണ്ടത്?
രണ്ട്.
അപ്പൊ x is equal to 2.
2.
Clear? Two heads അല്ലേ പറയണ? അപ്പൊ എക്സ് is equal to
2.
Two.
നമ്മുടെ ഇക്വേഷൻ പറഞ്ഞേ മക്കളെ, നമ്മുടെ ഇക്വേഷൻ പറഞ്ഞ, ബൈനോമിയലിന്റെ ഇക്വേഷൻ പറഞ്ഞേ.
N C X P raise to X Q raise to N minus X.
N C P raise to X.
അപ്പൊ നിങ്ങൾക്ക് എൻ കിട്ടി നാലാന്ന് കിട്ടി, എക്സ് കിട്ടി രണ്ടാന്ന് കിട്ടി. കിട്ടാത്ത പിയും ക്യൂ അല്ലേ? കിട്ടാത്ത പിയും ക്യൂ അല്ലേ? അല്ലേ?
അതെ.
ആ.
ആ, നമുക്ക് വേണ്ടത് എന്താ? ഹെഡാണോ ടെയിലാണോ?
ഹെഡ്.
ഹെഡ്. അപ്പൊ P is equal to P എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി സക്സസ് ആണ് അല്ലേ? ഹെഡ് വീഴണം നമുക്ക്, അതല്ലേ സക്സസ്. ഹെഡ് വീഴാനല്ലേ നമുക്ക് സക്സസ് ആവുള്ളൂ അല്ലേ?
ആ.
ആ, ഹെഡ് എങ്ങനെ വീഴണം? ഒരു സിംഗിൾ ട്രയലിൽ. സിംഗിൾ ട്രയൽ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കോയിൻ ടോസ് ചെയ്യുമ്പോൾ ഹെഡ് വീഴാനുള്ള ചാൻസ് എത്രയാ? ഒരൊറ്റ കോയിൻ ടോസ് ചെയ്യുമ്പോൾ.
1/2.
Yes, that is 1/2. Clear അല്ലേ?
1 by
single trial എടുക്കണ്ടേ? അപ്പോൾ ക്യൂവും എന്ത് തന്നെയായിരിക്കും? 1/2 തന്നെയായിരിക്കും. അത് രണ്ടുകൂടി കൂട്ടുമ്പോൾ 1 കിട്ടണ്ടേ?
1/2.
അപ്പോൾ ഹാഫ് ഹാഫ് കൂട്ടിയാലേ 1 കിട്ടാ. അപ്പോൾ ക്യൂ എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? 1/2 ആണ്. അപ്പോൾ എല്ലാവർക്കും എന്നും പിയും ക്യൂവും എക്സും ക്ലിയർ ആണെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്തേ.
Yes, sir.
ഈ സെയിം പ്രോബ്ലം എക്സാമിന് വന്നിട്ടുണ്ട്.
അപ്പൊ അതില് പിന്നെ NC വരുന്നില്ലേ, അതെന്താ?
ആ, എൻ സി എന്ന് പറഞ്ഞ കോമ്പിനേഷൻ ആണ്. നമ്മൾ പ്രോബബിലിറ്റിയിൽ പഠിച്ചില്ലടാ. അപ്പോൾ എൻ പറഞ്ഞാൽ നമുക്ക് ഇക്വേഷൻ എടുത്ത് എഴുതാം, എന്നിട്ട് വാല്യൂ കൊടുക്കുക. എൻ പറഞ്ഞാൽ 4 അല്ലേ? അപ്പോൾ 4 C X 2 അല്ലേ? 2 1/2 raise to, അതായത് പി റേസ് ടു
ഫാക്ടോറിയൽ കാണുന്ന പോലെയല്ലേ?
എന്താടാ?
ഫാക്ടോറിയൽ കാണുന്നതുണ്ടല്ലോ ഇങ്ങനെ.
ആ, അതന്നെ അതന്നെ. അപ്പോൾ P raise to 1/2 raise to 2 into Q 1/2 raise to n minus x, അതായത് 4 മൈനസ് 2. എന്നിട്ട് 4 C2-ന്റെ വാല്യൂ എത്രയാ? കാൽക്കുലേറ്ററിൽ അടിച്ചാൽ കിട്ടും. 4 C2-ന്റെ വാല്യൂ കാൽക്കുലേറ്ററിൽ അടിച്ചേ. 4 C2 നാലടിക്കുക. NCR ഇല്ലേ കോമ്പിനേഷൻ കാൽക്കുലേറ്ററിൽ, അത് ഞെക്കിയിട്ട് രണ്ടടിക്കുക.
ആ ആ.
അപ്പോൾ എത്ര കിട്ടുക? 4 4 C2 അല്ലെ? 4 6.
6.
യെസ്, 4 C2 ആണ്. വേറെ വഴി ഞാൻ പഠിപ്പിച്ചിട്ടില്ലേ? 4 ഇൻറ്റു 3 ബൈ 2 ഇൻറ്റു 1, ഓർമ്മയുണ്ടോ?
ആ, റിവേഴ്സ്ക്ക് ചെയ്യാം.
ആ, റിവേഴ്സ് പോവാ. 4 ഇൻറ്റു ഇവിടെ രണ്ടായത് കൊണ്ട് രണ്ട് തവണ ബാക്കിലോട്ട് പോകും. 4 ഇൻറ്റു 3 ബൈ ഈ രണ്ട് ഫുള്ളായിട്ട് ബാക്കിലോട്ട് പോവാ. 2 ഇൻറ്റു 1. അപ്പം 4 3 12 ബൈ 2 എത്രയാ? 12 ബൈ 2 6. സെറ്റല്ലേ? സെറ്റല്ലേ?
ആ.
അപ്പോൾ 4 C2-ന്റെ വാല്യൂ 6. ഇനി 1/2 raise to 2 എന്ന് പറഞ്ഞാൽ 1/2 into 1/2, അപ്പോൾ 1/4 വരും. അപ്പുറത്തും 1/2 raise to 2 ആണ്. അപ്പോൾ 1 by into 1 by, അപ്പോൾ 1/4. അപ്പോൾ 6/16 വരും അല്ലേ? 6 ബൈ 16, 4 ഇൻറ്റു 4 16 അല്ലേ? അപ്പോൾ 6 ബൈ 16 എത്രയാണ് വരിക? 6 ബൈ 16, 6 ബൈ 16 നമുക്ക് എന്ത് ചെയ്യാം? രണ്ടിൽ കട്ട് ചെയ്താൽ 3/8. ക്ലിയർ ആയോ? ആൻസർ കിട്ടിയത് മനസ്സിലായോ എല്ലാവർക്കും?
സോറി, ക്രോസ് ആണോ?
ക്രോസ് ചെയ്യേണ്ടടാ, ഇത് ഇൻറ്റു അല്ലേ? ഇൻറ്റു വന്നാൽ നേരിട്ട് ഇൻറ്റു ചെയ്യാലോ. പ്ലസും മൈനസും വരുമ്പോഴല്ലേ ക്രോസ്.
ആ.
അപ്പോൾ 6 ഇൻറ്റു 1 6, 6 ഇൻറ്റു 1 6, 6 4 ഇൻറ്റു 4 16. അപ്പോൾ 6 ബൈ 16, അപ്പോൾ 3/8. ക്ലിയർ മക്കളെ? എല്ലാവർക്കും ക്ലിയർ ആണെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യൂ.
Yes, sir.
സാറൊന്നൂടെ പറയോ?
ആ, എന്താണ് ഒന്നുകൂടെ പറയേണ്ടതെന്ന് പറയാമോ? ഇക്വേഷനിൽ അപ്ലൈ ചെയ്തതാണോ?
അതെ.
ആ, എടാ, equation for NCX equation മനസ്സിലായോ? ഇക്വേഷൻ മനസ്സിലായോ?
ആ, മനസ്സിലായി.
ആ, ഇനി എൻ എത്രയാ?
N 4.
അപ്പം 4 C X എത്രയാ?
X
2.
2.
1/2.
ആ 4C2 P എന്ന് പറഞ്ഞാൽ 1/2 ആണ്.
2.
റേസ് ടു എക്സ് എന്ന് പറയുമ്പോൾ 2. ഇനി അടുത്ത ക്യൂ 1/2 ആണ്. Raise to n minus x. N നാലല്ലേ, നാലിൽ നിന്ന് 2 കുറയ്ക്കുക. ഓക്കെ അല്ലേ? കത്തിയാ?
ആ, മനസ്സിലായി.
ആ, ഇനി 4C2-ന്റെ വാല്യൂ കാൽക്കുലേറ്ററിൽ നോക്കണം. അത് മനസ്സിലായി?
ക്യൂ എങ്ങനെ വണ്ണ് വന്നത്?
ഏതാടാ?
ക്യൂ എങ്ങനെ വണ്ണ് വരിക?
1 അല്ല, 1/2.
ആ, ഓക്കെ.
ആ, ഞാൻ പറഞ്ഞേ 1/2 raise to 4/2, 4 minus 2, അപ്പോൾ 2 വരും. 1/2 raise to 2. Clear ആയോ മോളെ?
ആ, മനസ്സിലായി.
ഓക്കെ. ഇനി 4C2-ന്റെ വാല്യൂ കിട്ടിയത് മനസ്സിലായോ? 4C2 ഒന്നിലേ നമ്മുടെ കാൽക്കുലേറ്ററിൽ NCR എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്, NCR, അത് ഞെക്കിയാൽ മതി. 4 അടിച്ചിട്ട് അത് ഞെക്കിയിട്ട് 2 അടിക്കുക, അപ്പോൾ നമുക്ക് 6 എന്ന് കിട്ടും. മനസ്സിലായോ? അല്ലെങ്കിൽ 4C2 കാണാനുള്ള എളുപ്പടി വന്നാൽ 2 അല്ലേ ഇവിടെ താഴെ കിടക്കണേ. അപ്പോൾ 4 ഇൻറ്റു 4 ബാക്കിലോട്ട് 2 തവണ പോവുക, ബൈ 2 ആയതുകൊണ്ട് 2 ഇൻറ്റു 1 ചെയ്യുക. 12/2 6 എന്ന് കിട്ടും. ക്ലിയർ ആയോ? 4C.
Sir.
ഇനി 1/2 raise to 2 എന്ന് പറഞ്ഞാൽ 1/2 into 1/2. അപ്പോൾ 1 into 1 1, 2 into 2 4, അപ്പോൾ 1/4. അത് കത്തിയോ?
ആ, ഓക്കെ.
അടുത്തത് 1/4 വന്നു. പിന്നെ 6 into 1 6, 6 into 1 6, 6/16, 6/16. അത് രണ്ടിൽ കട്ട് ചെയ്യുമ്പോൾ 3/8. ക്ലിയർ ആയോ മോളെ?
ആ, ഓക്കെ.
ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടി പറഞ്ഞുതരാം. The probability that a batsman scores a century in a cricket match is 1/3. എന്താ ഇതിനർത്ഥം? ഒരു ബാറ്റ്സ്മാന് ക്രിക്കറ്റ് മാച്ചിൽ സെഞ്ചുറി കിട്ടാനുള്ള ചാൻസ് എത്രയാ? സെഞ്ചുറി കിട്ടാനുള്ള ചാൻസ് എത്രയാ?
1/3.
1/3. What is the probability that out of 5 matches, 5 മാച്ചുകളിൽ, അപ്പോൾ എത്ര എണ്ണ നടക്കണേ? ട്രയൽ എൻ എത്രയാ? എൻ എത്രയാ?
5, 5.
ആ, അപ്പോൾ എന്നെ നമ്മൾ അഞ്ചായിട്ട് എടുക്കണം. 5 മാച്ചല്ലേ നടക്കണം, 5. He may score century in exactly 2 matches. അപ്പോൾ നമുക്ക് വേണ്ട സാധനമാണ് എക്സിൽ. അപ്പോൾ നമുക്കിവിടെ എത്ര മാച്ചസിലാണ് കിട്ടേണ്ടത്? എത്ര മാച്ചിലാണ് സെഞ്ചുറി കിട്ടേണ്ടത്? എത്ര മാച്ചസിലാണ്?
2 matches.
രണ്ട്.
അപ്പോൾ എക്സ് is equal എന്ത് വരും? 2.
2.
ക്ലിയർ ആയോ? N is equal to 5 എന്ന് കിട്ടി. 5 മാച്ചുകളിലാണ് നടക്കുന്നത്. അപ്പോൾ n is equal to 5, x is equal to 2. Clear ആയോ? ക്ലിയർ ആയോ?
ആ.
ഇനി നമുക്ക് എന്താ കിട്ടേണ്ടത് ഈ മാച്ചുകളിലൊക്കെ? സെഞ്ചുറി അല്ലേ? അതല്ലേ നമ്മുടെ പ്രോബബിലിറ്റി ഓഫ് സക്സസ്. അപ്പോൾ സെഞ്ചുറി കിട്ടാനുള്ള സാധ്യത എത്രയാ? ഒരു ക്രിക്കറ്റ് മാച്ചിൽ സെഞ്ചുറി കിട്ടാനുള്ള സാധ്യത എത്രയാ?
1/3.
1/3. അപ്പോൾ P is equal to 1/3.
one.
Q O മൂന്നിലൊരു chance century കിട്ടാനാണെങ്കിൽ മൂന്നിൽ പിന്നെ എത്ര ചാൻസ് ഉണ്ട്?
രണ്ട്.
2.
2 ചാൻസ് എന്തായിരിക്കും? ക്യൂ ആയിരിക്കും. പ്രോബബിലിറ്റി ഓഫ് ഫെയിലിയർ ആയിരിക്കും. ക്ലിയർ അല്ലേ? മൂന്നിൽ ഒരു ചാൻസ് സെഞ്ചുറി കിട്ടാനാണെങ്കിൽ മൂന്നിൽ ബാക്കി ഉള്ള 2 ചാൻസ് എന്തായിരിക്കും? ക്യൂ ആയിരിക്കും. ക്ലിയർ ആയോ?
Yes sir.
ഇനി ഇക്വേഷൻ അപ്ലൈ ചെയ്യുക. N C X P raise to X Q raise to N minus X. Value കൊടുത്ത എൻ എത്രയാണ് നമുക്ക് കിട്ടിയ? അഞ്ചല്ലേ?
ഒരു പ്രോബ്ലം ഞങ്ങൾ ചെയ്ത് നോക്കട്ടെ.
എന്താ?
5. ഒരു പ്രോബ്ലം ഞങ്ങൾ ചെയ്ത് നോക്കട്ടെ.
ആ ചെയ്ത് നോക്കിക്കോ. എൻ സി എക്സ് എൻ എത്രയാ?
5.
ആ ചെയ്തോ.
5.
5. സി എക്സ് നമുക്ക് എക്സാക്ട്ലി 2 മാച്ചസ് എന്നല്ലേ ക്വസ്റ്റിനിൽ പറഞ്ഞേക്കണേ.
2.
അപ്പോൾ എക്സ് 2, അപ്പോൾ 5 C 2 P പറഞ്ഞേ 1/3 raise to
ആ. 1 by 3 Q 2 by 3
ആ raise to N minus X. N പറഞ്ഞാൽ അഞ്ചല്ലേ, അഞ്ചിൽ നിന്ന് 2 കുറയ്ക്കുക, അപ്പോൾ 3 വരും.
raise to n 5 minus 2.
5 C ടുവിൻ്റെ വാല്യൂ എങ്ങനെ കാണാ?
10.
10. 5 into 4 by 2 into 9, 4 20 by 2 10 നട്ട്. അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ഇതിൽ നോക്കിയാൽ മതി കാൽക്കുലേറ്ററിൽ കേട്ടോ. ചെയ്ത് നോക്കാന്ന് പറഞ്ഞ കുട്ടി ചെയ്യുന്നുണ്ടോ?
ആ, ചെയ്യുന്നുണ്ട്.
ചെയ്തോ ചെയ്തോ, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ. അപ്പോൾ 5 C2 നമുക്ക് 10 എന്ന് കിട്ടി, into 1/3 raise to 2. അപ്പോൾ 1/3 into 1/3, 1 into 1 1, 3 into 3 9, അപ്പോൾ 1/9. അടുത്ത 2/3 raise to 3 അല്ലേ? അപ്പോൾ 2/3 into 2/3 into 2/3, 3 തവണ 2/3 ചെയ്യുക. അപ്പോൾ 2 into 2 4
സാറേ, ഇത് നമ്മൾ പവർ കണ്ട പോലെ കാൽക്കുലേറ്ററിൽ കണ്ടാ പോരെ?
മതി മതി മതി, റേസ് ടു അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ 2 into 2 into 2, 2 into 2 4, 4 into 2 8. അപ്പോൾ 8 ബൈ 3 into 3 9, 9 into 3 27. അപ്പോൾ 8 ബൈ 27. അപ്പോൾ 10 into 8 80, 9 into 27 243. അപ്പോൾ the answer is 80 by 243. Clear?
Clear.
ചെയ്ത ആൾക്ക് കിട്ടിയോ? ആൻസർ ചെയ്യുന്ന കുട്ടി കിട്ടിയോ?
നീ നോക്കിയപ്പോ കിട്ടി.
ഇതിൽ നോക്കിയപ്പോഴാ ചെയ്യാൻ കിട്ടുന്നില്ല? അല്ലാതെ ഏത് സ്റ്റെപ്പാ കിട്ടാത്തത് തന്നെ ചോദിച്ചോ.
സാറേ, ഈ സയന്റിഫിക്കലി നമുക്ക് ഈ ഇത് ഡയറക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുമോ? 10 into 1/9 ആ സംഭവം.
അങ്ങനെ ചെയ്യണ്ട നേരിട്ട്. 10 into 1/9, 10 into 1 എന്ന് പറഞ്ഞാൽ 10 അല്ലേ? അപ്പോൾ 10 ബൈ 9 അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അത് സിമ്പിളായിട്ട് ചെയ്യാവുന്നില്ലല്ലോ. 10 ബൈ 9 ഇൻറ്റു 8 ബൈ 27, 10 into 8 80, 9 into 27 243, അങ്ങനെ ചെയ്താൽ മതി.
ഓക്കെ.
സെപ്പറേറ്റ് ഇൻറ്റു ചെയ്താൽ മതി കാൽക്കുലേറ്ററിൽ കേട്ടോ.
സാർ, ഈ 10 കിട്ടണത് കാൽക്കുലേറ്ററിൽ നോക്കിയാ പോരെ?
എന്താ?
10 കിട്ടിയതേ നമുക്ക് കാൽക്കുലേറ്ററിൽ നോക്കിയാ പോരെ?
ആ മതി മതി, 5 C2 അടിച്ചാൽ മതി, അതന്നെ അടിച്ചാൽ മതി. ഓക്കെ, ബി ക്വസ്റ്റ്യൻ പറഞ്ഞോട്ടെ. ബി ക്വസ്റ്റ്യൻ,
ആ.
ബി ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോ. No match. അപ്പൊ എക്സ് is equal to എന്ത് വരും?
0.
0. നേരത്തെ 2 മാച്ച് എന്ന് പറയുമ്പോൾ എക്സ് 2 വന്നു. അപ്പൊ നോ മാച്ച് എന്ന് പറയുമ്പോൾ എക്സ് എത്ര വരും എന്ന് പറഞ്ഞ എല്ലാവരും?
0. അപ്പോൾ ഇക്വേഷൻ അപ്ലൈ ചെയ്തോ. NCX, അപ്പോൾ 5 CX 0 അല്ലേ? 5 C 0 P raise to X, അപ്പോൾ 1 by 3 raise to 0, 2 by 3 raise to 5 minus 0. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മക്കളെ, ഏതൊരു നമ്പറിൻ്റെയും NC0 എത്രയാണെന്നറിയാമോ? NC0 ഏതൊരു നമ്പറിൻ്റെ ഇവിടെ 0 വന്നാൽ അത് 1 ആയിരിക്കും, അല്ല 1 ആയിരിക്കും.
സീറോയാണ്.
അത് എന്തായിരിക്കും?
1.
ആ, പിന്നെ ഏതൊരു നമ്പറിൻ്റെയും raise to P raise to 0 എന്ന് പറഞ്ഞത് 1 ആയിരിക്കും. അതറിയാലോ നിങ്ങൾക്ക്. ഏതൊരു നമ്പറിൻ്റെ മുകളിൽ 0 വന്നാൽ അതും 1 ആയിരിക്കും.
ആ.
അറിയാലോ?
ആ.
അറിയില്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇവിടെ 5 C 0 എത്ര വരിക? ഇവിടെ 5 C 0 എത്ര വരിക?
1.
1. പിന്നെ 1 by 3 raise to 0യോ അതോ റേസ് ടു 0 വന്നാലോ അതും എത്രയാ?
1.
അതും 1. ഏതൊരു number raise to 0 0 അല്ലാട്ടോ മക്കളെ, 1 ആണേ. എവിടെയെങ്കിലും നോട്ട് ചെയ്ത് നോക്കി. ഏതൊരു നമ്പറിൻ്റെയും പവർ 0 വന്നാൽ അത് എത്രയായിരിക്കും? എത്രയായിരിക്കും?
1.
1.
1. ഇനി 2 by 3 raise to 5, അപ്പോൾ 2 by 3 into 2 by 3 into 2 by 3 into 2 by 3 into 2 by 3, 5 തവണ 2 by 3 into ചെയ്യുക. അപ്പോൾ 2 ഇൻറ്റു 2 4, 4 ഇൻറ്റു 2 8, 8 ഇൻറ്റു 2 16, 16 ഇൻറ്റു 2 32, 32 by അതുപോലെ 3 ഇൻറ്റു ചെയ്യുക 5 തവണ. അപ്പോൾ 243. The answer is 32 by 243. Clear ആണോ? എത്തിയോ?
3 ഇൻറ്റു ചെയ്യേ.
5 തവണ ഇൻറ്റു ചെയ്യണ്ടടാ. 2 by 3 raise to 5 അല്ലേ
ആ. ആ.
5 മൈനസ് 0 അപ്പൊ 5. അപ്പൊ അഞ്ച് തവണ ചെയ്യണല്ലേ?
ചെയ്യണം. അപ്പൊ 2 by 3 ഇൻറ്റു 2 by 3.
ആ, 2/3 അഞ്ച് പ്രാവശ്യം.
അതന്നെ. അപ്പൊ മുകളിൽ 2 5 തവണ ഇൻറ്റു ചെയ്യണം, അടിയിൽ 3 5 തവണ.
243 എങ്ങനെയാ കിട്ടണേ?
എന്താ
243 എങ്ങനെ കിട്ടണേ?
അത്? 3 5 തവണ ഇൻറ്റു ചെയ്യടോ. 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു 3 എന്ന് ചെയ്ത് നോക്കി. അടിയിൽ 3 കിടക്കണേ, മുകളിൽ 2 5.
അല്ല സാറേ, 2/3 raise to 5 അടിച്ചാ വരൂലേ?
ആ, കാൽക്കുലേറ്റർ അടിച്ചാൽ കിട്ടും, ഞാനല്ലാത്ത രീതി പറയണേ.
ആ, ഒറ്റക്ക് ചെയ്യണം manually.
2 by 3 into 2 by 3 into അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക. 2 by 3 into 2 by 3 into 2 by 3.
ആ, മേലത്തെ രണ്ട് ഫുൾ ഇൻറ്റു ചെയ്യാ, അടിയത്തെ ത്രീ ഫുള്ള്.
ആ, അതന്നെ അതന്നെ. അപ്പം 5 തവണ 3 ചെയ്യുമ്പോൾ 243 കിട്ടും. മനസ്സിലായോ? എല്ലാവർക്കും ക്ലിയർ ആണെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്തേ.
ആ, മനസ്സിലായി മനസ്സിലായി.
ക്ലിയർ ആണ് സാർ.
നമ്മുടെ ആ പ്രോബ്ലം കഴിഞ്ഞു.
സർ.
ഇനി നമുക്ക് പെർസെൻറ്റേജ് വെച്ചിട്ടുള്ളതാണ്, അത് നമുക്ക് അടുത്ത ക്ലാസ് ചെയ്യാം. പിന്നെ മീനും ആ ഇക്വേഷൻ വെച്ചിട്ടുള്ളതും, പിന്നെ ഫിറ്റിംഗ് എസ്സേ ക്വസ്റ്റ്യൻ, ഈ 3 ക്വസ്റ്റ്യനേ ഉള്ളൂ ഇനി ചാപ്റ്ററിൽ. അപ്പോൾ അടുത്ത ക്ലാസ്സോടുകൂടി നമുക്ക് ചാപ്റ്റർ അവസാനിപ്പിക്കാം. ഓക്കെ, സെറ്റല്ലേ ഇന്നത്തെ ക്ലാസ്?